ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചായക്കടകളിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സുഖിയൻ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. സുഖിയൻ അല്ലെങ്കിൽ മോദകം എന്നൊക്കെ ഇതിന് പറയുകയെ. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് മുന്നേ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നമ്മുടെ ഈ മോദകം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഈ സുഖിയൻ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടി ആദ്യം നമ്മളെന്ത് ചെയ്യണം, ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ തലേ ദിവസം കുതിർത്തിരിക്കുന്ന ചെറുപയറാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം മോദകം വേണോ അതിനനുസരിച്ച് വേണം ചെറുപയറൊക്കെ എടുക്കാൻ. അതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ഇച്ചിരി ഉപ്പും അങ്ങ് ചേർത്ത് കൊടുത്ത് നമ്മളെന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ പയറിന് മുകളിൽ വെള്ളം നിൽക്കുന്ന രീതി ചേർത്ത് കൊടുക്കണേ. ഏകദേശം ഒരു മൂന്ന് വിസിൽ വരുമ്പോഴേക്കും നമ്മുടെ പയർ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ പയർ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ഇതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ശർക്കര ആണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഈ പയറിൽ കിടന്ന് തന്നെ ഈ ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരും കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരും. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ഏലക്ക ചേർത്ത് കൊടുക്കുക. ഏലക്കപ്പൊടി ഉണ്ടെങ്കിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏലക്ക അതുപോലെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ മൂന്ന് ഏലക്ക എടുത്തിരുന്നു. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് വെച്ചാൽ ഒരു ബൗൾ അളവിൽ തേങ്ങ ചിരകി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പയർ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇച്ചിരി നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതൊക്കെ ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക, അല്ലാത്ത ചേർത്ത് കൊടുക്കേണ്ട. എന്നിട്ട് എന്ത് ചെയ്യാം, ഇതൊന്ന് ഇളം ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വയ്ക്കണം. അപ്പോഴേക്കും നമ്മുടെ മോദകത്തിനുള്ള കോട്ടിങ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു ബൗൾ അളവിലാണ് ഞാൻ മൈദ എടുത്തിരിക്കുന്നത്. നമ്മൾ പഴംപൊരിക്കൊക്കെ തയ്യാറാക്കുന്ന ബാറ്ററിയുടെ കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ രീതിയിലായിട്ട് ഇതൊന്ന് തയ്യാറാക്കേണ്ടത്. അതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇളം ചൂടുവെള്ളത്തിലാണ് നമ്മൾ നല്ലതുപോലെ ഒന്ന് ബാറ്ററി തയ്യാറാക്കി എടുക്കുന്നത്. ഒത്തിരി ലൂസാവാണ്ട് എന്നാൽ ഒത്തിരി ടൈറ്റ് ആവാണ്ട രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ.
ഞാൻ ഈ ബാറ്ററിയിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു നിറത്തിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ബാറ്ററി നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് തയ്യാറാക്കിയ സമയം കൊണ്ട് ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് തയ്യാറാക്കുക. അതിനുശേഷം നമ്മൾ ബാറ്ററിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളത് ഇതേ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നമുക്ക് കോട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു കടായി ചൂടാക്കിയെടുത്ത് അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഓയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. ഈവനിങ്ങൊക്കെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതേ രീതിയിലൊക്കെ സ്നാക്ക് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് ഒത്തിരി ഇഷ്ടമായിരിക്കും. ഫ്രൈ ചെയ്തെടുക്കുമ്പോഴേ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഭാഗം ഒന്നങ്ങ് വെന്ത് വരുന്ന സമയത്ത് മറിച്ചിട്ട് കൊടുത്ത് മറുവശം അതേ രീതിയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് തയ്യാറാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഏകദേശം രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുത്ത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് സുഖിയൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതും നമുക്ക് അതേ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊരു സുഖിയൻ തയ്യാറാക്കി നോക്കാം കേട്ടോ. നമുക്കിന്ന് ചായക്കടകളിൽ തയ്യാറാക്കുന്ന അതേ രീതിയിൽ അതേ പെർഫെക്ഷനോടെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.